അങ്കിൾ, ഇവിടെ എന്താ ഉണ്ടായത്? സ്നേഹ ഇവിടെ വന്നപ്പോ എന്താ സംഭവിച്ചത്? ഇവിടെ നിന്ന് തിരിച്ചെത്തിയപ്പോ സ്നേഹയുടെ സ്വഭാവം മാറി. മോളോടൊന്നിച്ച് ഞങ്ങൾ നടത്താനിരുന്ന ടൂർ പ്രോഗ്രാം അവൾ ക്യാൻസൽ ചെയ്തു. ഇനി ഒരിക്കലും അത് ഉണ്ടാവില്ല എന്ന് അവൾ പറയുകയും ചെയ്തു. അതിന്റെ കാരണമാണ് എനിക്കറിയേണ്ടത്. ആ, എന്താ ഫാദർ കാര്യം?
ഡാ, സ്നേഹ ഇവിടെ വന്നപ്പോൾ ചൈതന്യം ഉണ്ടായിരുന്നു. ആ ചൈതന്യയുടെ ഭർത്താവിനും അവളുടെ മേലെ ചില സംശയങ്ങൾ. അതിൻ്റെ പേരിൽ ഒന്നും രണ്ടും പറഞ്ഞു അവർ വഴക്കായി. എന്നേക്കുമായി അവളെ ഇറക്കി വിട്ടു.
ഭർത്താവ് ഇറക്കി വിട്ടാൽ ഇവിടെയാണോ വന്ന് കയറേണ്ടത്?
അരുൺ,
അങ്കിൾ മിണ്ടാണ്ടിരിക്കെ. അവളെവിടെ? എനിക്ക് അവളോട് സംസാരിക്കണം.
അരുൺ, ആ കുട്ടിയുടെ അവസ്ഥ മനസ്സിലാക്കാതെ സംസാരിക്കാൻ ശ്രമിക്കരുത്.
എനിക്ക് ആരുടെ അവസ്ഥ മനസ്സിലാക്കേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ കുടുംബത്തിന്റെ അവസ്ഥ നോക്കിയാൽ മതി. വിളിക്കവളെ. നിങ്ങൾ എന്ത് വിചാരിച്ചും കൂടെ ഇറങ്ങി തിരിച്ച്? ഞാൻ ആരാണെന്നറിയോ നിങ്ങൾക്ക്? സ്നേഹ ആരാണെന്നറിയോ? ഒരിക്കൽ നിങ്ങൾ വലിച്ചെറിഞ്ഞ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കുന്നവരാ, അവളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്നവരാ. ആ ഞങ്ങളോട് നിങ്ങൾക്ക് നന്ദിയുണ്ടാവണം, കടപ്പാടുണ്ടാവണം.
ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം? എൻ്റെ കുടുംബജീവിതം തകർക്കാനാണോ? നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നതും എൻ്റെ വീട്ടിൽ വന്ന് കയറുന്നതും ഒരുപോലെ തന്നെയാ. നിങ്ങൾക്ക് വലിച്ചെറിഞ്ഞുടയ്ക്കാനുള്ളതൊന്നും അല്ല എൻ്റെ ജീവിതം. നിങ്ങൾക്ക് ഭർത്താവും ഭാര്യയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കാര്യം, അത് നിങ്ങളാണ് പരിഹരിക്കേണ്ടത്. ട്രീസ മോളുടെ പേരും പറഞ്ഞുകൊണ്ട് ഇനി ഇവിടേക്ക് വന്ന് കയറരുത്.
അരുൺ,
ഫാദർ മിണ്ടാണ്ടിരിക്കെ. ഇങ്ങനെ ഒരു അവസരം കൊടുക്കും തോറും ഇത് വളർന്നു വരികയുള്ളൂ. ഇപ്പൊ ഭർത്താവ് അടിച്ചിറക്കി, നിൽക്കാൻ ഇടവില്ല. ഫാദർ എത്ര കാലം ഇവരെ സംരക്ഷിക്കും? ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ ആളുകളുടെ ചോദ്യം ഉണ്ടാവില്ലേ? ഒരു വൈദികനായ ഫാദറിന് എന്ത് മറുപടി പറയാൻ പറ്റും? ഇവര് നമ്മളെയൊക്കെ നാണം കെടുത്താൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഫാദർ. ഒരു കാര്യം എനിക്ക് വ്യക്തമായി, സ്വന്തം ജീവിതം നഷ്ടപ്പെട്ടപ്പോ മറ്റുള്ളവർ കൂടി അത് ഉണ്ടാവില്ലെന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കും അവര്.
അരുൺ നിർത്ത്. ഈ കുടുംബ കുടുംബം എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ. എനിക്ക് എന്റെ കുടുംബം നഷ്ടപ്പെട്ടത് എങ്ങനെയാന്ന് സ്വയം ആലോചിച്ചാൽ മനസ്സിലാകും. ഒരമ്മ എന്ന എന്റെ സ്ഥാനത്തെക്കുറിച്ച് അരുൺ എത്ര വേണമെങ്കിലും കുറ്റം പറഞ്ഞു, അത് ഞാൻ സഹിക്കും. പക്ഷേ നിങ്ങളോട് ഞാൻ നന്ദി കേട് കാണിച്ചിട്ടില്ല ഇപ്പൊ പോലും. ട്രീസ എന്റെ മകളാണെന്ന് സ്നേഹയോട് എനിക്ക് പറയാമായിരുന്നു. അവളുടെ മനസ്സ് തകർന്നു പോകരുത് എന്ന് തന്നെയാ ഞാൻ കരുതിയത്. ഞാൻ ചെയ്തത് വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ അതിലല്പം മനുഷ്യത്വമുണ്ട്.
എന്നും ഇവിടെ നിൽക്കാന്ന് ഞാൻ പറയുന്നില്ല, ചാകാനൊട്ടും മടിയുമില്ല. അരുണിനെ സ്നേഹിക്കോ ഇവർക്കോ ഒരു നാണക്കേടുണ്ടാക്കാൻ ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ ഇറങ്ങാം ഫാദർ.
മോളെ,
എല്ലാവർക്കും ഭാരമായി നിൽക്കുന്നതിലും നല്ലത് ആർക്കും ഭാരമാകാതെ ചാകുന്നതല്ലേ.
എന്ത് പണിയാടാ നീ കാണിച്ചത്?
പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? സ്ഥിരമായിട്ട് അവൾ ഇവിടെ നിന്നോട്ടെ എന്ന് വിചാരിക്കണോ? അതിന്റെ കാരണം ബോധിപ്പിച്ച് ബോധിപ്പിച്ച് ലാസ്റ്റ് എല്ലാ സത്യങ്ങളും കൂടി സ്നേഹോട് പറയണോ? എനിക്കും ജീവിക്കണം ഫാദർ, സ്വസ്ഥമായിട്ട് ജീവിക്കണം. ഇനി അതിന്റെ പേരിൽ ആരെങ്കിലും വേദനിച്ചാൽ അത് കണ്ടില്ല എന്ന് വിചാരിക്കാനേ എനിക്ക് പറ്റൂ. സോറി.